കോഴിക്കോട്ടെ റിബൺ കടിപിടിയിൽ K P C C president K Sudhakaran വീക്ഷണത്തിലൂടെ പണിവെച്ചപ്പോൾ സതീശൻ ഒന്ന് പെട്ടു. എന്നിരുന്നാലും നുണ പറയാനുള്ള അപാര കഴിവും നിന്ന് പിഴയ്ക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ മണി ചെയിൻ ട്രെയിനിങ്ങും എത്ര വിദഗ്ധമായിട്ടാണ് ഒരു കപടനെ രൂപപ്പെടുത്തിയതെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന രണ്ട് പ്രതികരണം നിങ്ങൾക്ക് കാട്ടിത്തരാം. അതായത് റിബൺ കടിപിടിയിൽ വിദഗ്ധമായിട്ട് നുഴഞ്ഞു കയറിയ വ്യക്തിയാണ് സതീശൻ. ആ നിലയ്ക്ക് നുഴഞ്ഞു കയറി ക്യാമറയ്ക്ക് മുന്നിൽ തൻ്റെ മുഖം നഷ്ടപ്പെടുത്താത്ത ആ കഴിവ് തെളിയിച്ച വ്യക്തി. അതിനെ സംബന്ധിച്ച് നേരത്തെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ പരിഹാസമുയർന്നു വന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പല മാപ്രകളും നിങ്ങളെ അത് കേൾപ്പിച്ചിട്ടില്ല. അതെങ്ങനെ കേൾപ്പിക്കും? സതീശൻ്റെ മാസപ്പടി പറ്റിക്കൊണ്ടിരിക്കുന്ന മുതലാളിമാർ അങ്ങനെ പണം മേടിച്ചിട്ടത് കാണിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നിങ്ങളെ കാണിക്കാതെയും കേൾപ്പിക്കാതെയും ഇരുന്ന ആ പ്രതികരണം ഒന്ന് കേട്ടെ.
ഡോക്യുമെന്റ്സ്.
ഡി സി സി ഓഫീസ് ഉദ്ഘാടനത്തോടെ ഉണ്ടായ തള്ളിക്കയറ്റങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാണ്.
ഭയങ്കര ആൾക്കൂട്ടമായിരുന്നല്ലോ, ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര ഞങ്ങളുടെ ഒരു പാർട്ടി അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡിസിപ്ലിനായിട്ട് കൺവിൻസ് അങ്ങനെ മാറി ആൾക്കൂട്ടമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ കണ്ടപ്പോൾ ഒരു സന്തോഷം കൂടി ഉണ്ട്. അവരും കൂടി കൂടി വരുന്നു. അത് ഞങ്ങൾക്ക് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതൊക്കെ കളിയായിക്കൊണ്ടിരിക്കുക. ആവേശം, എല്ലാവർക്കും ആവേശം. പിന്നെ എല്ലാവരും ലീഡേഴ്സ് അല്ലേ, ഞങ്ങളെല്ലാവരും ഒരേപോലെ അല്ലേ. ഞാൻ ഇപ്പൊ എന്റെ നിലയിൽ തന്നെ ഉള്ളത് പത്ത് പന്ത്രണ്ട് പേരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എല്ലാവരും വന്നു അവിടെ സന്തോഷത്തിൽ പങ്കുവെക്കുക. കാരണം ദേശീയ പ്രസ്ഥാനത്തിന്റെ തലസ്ഥാനമായിരുന്നു കോഴിക്കോട്, മലബാറിലെ തലസ്ഥാനമാണ് കോഴിക്കോട്. അവിടെ ഞങ്ങൾക്ക് നല്ല ഓഫീസ് ഉണ്ടാകുന്നതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ മുഴുവൻ നേതാക്കന്മാരും ഒരുമിച്ച് അങ്ങ് വന്നു. ഒരു ഒരു ലീഡർഷിപ്പുള്ള ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്.
കേട്ടല്ലോ, അത് ആൾക്കൂട്ടം വന്നതല്ലേ, എല്ലാവരും കൂടെ വന്നപ്പോൾ ഉള്ള തള്ളലല്ലേ, ജനാധിപത്യ പാർട്ടിയല്ലേ. എത്ര നിസ്സാരവൽക്കരിച്ചാണ് സതീശൻ അന്നതിനെ തള്ളിക്കളഞ്ഞത്. മറ്റ് ചോദ്യങ്ങളൊന്നും അന്നും മാപ്രകളിൽ നിന്നുണ്ടായില്ല. അതിനു പിന്നാലെയാണ് K P C C president സതീശനൊക്കെ അദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കിയിട്ട് രമേശ് ജിയും സതീഷ് ജിയും ചാനൽ ക്യാമറയ്ക്ക് മുന്നിൽ ഞെളിഞ്ഞു നിന്നപ്പോൾ സ്വാഭാവികമായിട്ടും K P C C president എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ പറ്റുന്നത് പിന്നിലായപ്പോയതിൻ്റെ പരിഭവം വീക്ഷണത്തിലൂടെയെങ്കിലും പങ്കുവച്ചു. അതാണിന്ന് പുറത്തു വന്നത്. പുറത്തു വന്നതിന് പിന്നാലെ ഇന്നലകളിൽ നേരത്തെ അടിച്ച ഡയലോഗ് അടിച്ച സതീശൻ ഇന്ന് അതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടെ.
ഞങ്ങൾ ആരെങ്കിലും ഒരാളെ അറിയിക്കും.
നേതാക്കന്മാർ കൂടിപ്പോയോ? ഇന്ന് വീക്ഷണത്തിനൊരു എഡിറ്റോറിയൽ ഉണ്ട്, നേതാക്കന്മാർ കൂടിപ്പോയി തോന്നുന്നുണ്ട്.
അത് ചില അച്ചടക്ക രഹിതമായി ചില സമയത്ത് പ്രവർത്തിച്ചതിനെ കുറിച്ചാണ് വീക്ഷണം മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതിന് അത്തരമൊരു അഭിപ്രായമുണ്ട്. അത് കെ പി സി സി ആ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില നടപടികൾ സ്വീകരിക്കുന്നുണ്ട്, ചില പ്രോട്ടോകോൾ കൊണ്ടുവരുന്നുണ്ട്. ചില സ്ഥലത്ത് അത് ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങനെ ഒരു cpm പോലുള്ള ഒരു ഭയപ്പെടുത്തി ഒരു അച്ചടക്കം ഉണ്ടാക്കുന്ന പാർട്ടിയൊന്നും അല്ല കോൺഗ്രസ്. പക്ഷെ ഒരു ആ, പരിധി വിട്ടുപോയി എന്നുള്ള ഫീലിംഗ് പാർട്ടി ലീഡർഷിപ്പിൽ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അതിനൊരു പ്രോട്ടോകോൾ ഭാവിയിലുണ്ടാവും തീർച്ചയായിട്ടും.
കേട്ടല്ലോ, കെ പി സി സി ചില അച്ചടക്കമൊക്കെ എടുക്കാൻ തീരുമാനിച്ചു. എന്തേ ഇത് അന്ന് പറഞ്ഞില്ല? അന്ന് അത് ജനാധിപത്യത്തിൻ്റെയൊക്കെ ഭാഗമല്ലേ? എല്ലാ നേതാക്കന്മാരും കാണാൻ വന്നതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങ് സിനിമാ നടന്മാരെ പോലെ നിൽക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അവിടെ തള്ളുണ്ടായെന്ന്. ക്യാമറ ഓണായ ഉടനെ ഇടിച്ചു കയറി പലരും മുന്നിൽ വന്ന് പല പ്രമുഖരെയും പിടിച്ച് വെളിയിലാക്കിയിട്ട് ഈ ഡയലോഗ് അടിക്കുകയാണ്. എന്തൊരു ഉളുപ്പില്ലായ്മ! അല്ലെങ്കിൽ എനിക്കതിൽ അഭിപ്രായമില്ല എന്ന് പറയുന്നത് എന്തൊരു അന്തസ്സാണ്. പക്ഷേ തൊലിക്കട്ടി അതുള്ളത് കൊണ്ട് തന്നെ എന്ത് വിഷയത്തിലും ഇതുപോലെ ഉളുപ്പില്ലാതെ നിന്ന് മറുപടി പറയും. പക്ഷേ കേൾക്കുന്ന നാട്ടുകാർ മനസ്സിലാക്കുക, ഒരു പ്രവൃത്തി ചെയ്യുക, അതിനെ ന്യായീകരിക്കാനുള്ള ഒരാളുടെ കഴിവ് നോക്കിയേ. അല്ലെങ്കിൽ ഞാനൊരു പ്രതിപക്ഷ നേതാവാണ്, ഞാനിത് ചെയ്യാൻ പാടില്ല, എല്ലാം തള്ളുന്നവർ തള്ളിക്കോട്ടെ, ഞാൻ മാറി നിൽക്കാം, അങ്ങനെ ചെയ്തിട്ടാണ് ഈ വാചകങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ അന്തസ്. പക്ഷേ അവിടെ കെ സി അബു എന്ന ഉരുക്ക് മനുഷ്യരെ ഇടിച്ചു കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയിൽ നുഴഞ്ഞു കയറാൻ കഴിഞ്ഞ ഏക വ്യക്തി അത് സതീശനാണ്. അതിൽ പണി കിട്ടിയത് ടി സിദ്ദിഖിനാണ്. അവരൊക്കെ പുറന്തള്ളപ്പെട്ടപ്പോഴും സതീശൻ്റെ ആ പെരിച്ചാഴി സ്വഭാവത്തിലൂടെ നുഴഞ്ഞ് മുന്നിൽ വന്നതിന് ശേഷം തൻ്റെ പ്രവൃത്തിയെ തന്നെ രണ്ട് സന്ദർഭത്തിൽ ന്യായീകരിച്ച് വയ്ക്കുന്ന ഒരു രീതി നോക്കിയേ. ഇനി അച്ചടക്ക കമ്മിറ്റി കൊണ്ടുവരാൻ പോണത്രേ. ആരെ? ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കാൻ വേണ്ടിയാണെന്ന്. അല്ലെങ്കിൽ ഔദ്യോഗിക പദവിയിലിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കിതിൽ തള്ളാൻ വയ്യ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിൽ അന്തസ്സുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മുഖം നിർബന്ധപൂർവ്വം അതിൽ വന്നിരിക്കണം. കോഴിക്കോട് ഡി സി സി ഓഫീസിൽ എൻ്റെ മുഖമാണ് വരേണ്ടത്. ഈ രീതിയിൽ വിചാരിക്കുന്ന അഖില ലോക അല്പൻ്റെ ഈ ന്യായീകരണങ്ങൾ കേട്ടിട്ട് നിങ്ങൾ തന്നെ വിലയിരുത്തൂ, എന്ത് തരം മനുഷ്യനാണിതെന്ന്. ഇതിനെയൊക്കെയാണോ നേതാവാക്കേണ്ടതെന്ന്, ഇതിനെയൊക്കെയാണോ കേരളത്തിൻ്റെ ഭരണമേൽപ്പിക്കേണ്ടതെന്ന് ചിന്തിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്.